ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എൻ്റെ വ്രതവാഗ്ദാനം. ഞാൻ സിസ്റ്ററായി ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ആങ്ങളൊരു ബൈക്ക് ആക്സിഡൻറ്റിൽ മരിച്ചത്. പിന്നെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് ഭയങ്കര സ്ട്രഗിളായിരുന്നു. എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. വീട്ടിൽ വേറെ ആരുമില്ല. പപ്പയ്ക്കും അമ്മയ്ക്കും ഭയങ്കര സങ്കടം. എനിക്ക് ഞാനും ഭയങ്കര സ്ട്രഗിളിലൂടെ കടന്നുപോയി. എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ. ആ സമയങ്ങളിലൊക്കെ എന്നെ പിടിച്ചു നിർത്തിയത് എൻ്റെ കൂടെയുള്ള സഹോദരിമാരും അവരുടെ ഒരു ഉപദേശവും പ്രാർത്ഥനയൊക്കെയാണ്. എൻ്റെ മനസ്സിൽ ആ സമയത്ത് വന്നൊരു വചനം ഒന്ന് യോഹന്നാൻ നാല് നാല്, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ്. നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതിനെക്കാട്ടും വലിയ കാര്യങ്ങൾ നമ്മൾ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുമ്പോൾ ഈശോയ്ക്ക് നമ്മുടെ കുടുംബത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുമെന്നുള്ളൊരു ഉറച്ച വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അതിന് അതനുസരിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഈ സഭയിൽ നിലനിന്നത്. പിന്നെ എൻ്റെ മനസ്സിൽ എത്രയും ഇങ്ങനെ വരുന്ന പെട്ടെന്ന് വരുന്ന ഒരു കാര്യം എൻ്റെ പപ്പയുടെ അമ്മയുടെയും ജൂബിലി ആഘോഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എൻ്റെ പപ്പയുടെ അമ്മയുടെയും ഇരുപത്തഞ്ചാമത്തെ ജൂബിലി വർഷമായിരുന്നു. സാധാരണ ജൂബിലി എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, മക്കളൊക്കെ ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് വളരെ ആഘോഷമായിട്ട് നടത്തുന്നൊരു സംഭവം. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ആഘോഷിക്കാൻ വീട്ടിൽ വേറെ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ വളരെ സങ്കടത്തോടെ ഞാൻ കടന്നു പോയപ്പോൾ ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ അമ്മയും സിസ്റ്റേഴ്സൊക്കെ വീട്ടിൽ വന്ന് ഈ ജൂബിലിയെക്കുറിച്ച് അറിയാനും എന്താ നമുക്കിത് വളരെ ആഘോഷമായിട്ട് നടത്താമെന്നൊക്കെ തീരുമാനിച്ച് ഞങ്ങളുടെ പ്രൊവിൻഷ്യൽ ഹൗസിൽ വെച്ചിട്ട് ഒത്തിരി ആഘോഷമായിട്ട് ഞങ്ങൾ ഒത്തിരി സിസ്റ്റർമാരുടെ കൂടെ ഈ ജൂബിലി ആഘോഷിക്കാൻ സാധിച്ചു. അതായത് നമ്മൾ ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കൊത്തിരി ചേച്ചിമാരും കൂടപ്പിറപ്പൊക്കെ കിട്ടും, നമ്മുടെ കൂടെ ഒത്തിരി പേരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ നമുക്ക് മനസ്സിലാ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത് വളരെ വലിയൊരു അനുഭവമാണ്. ഈശോയോട് ചേർന്ന് നിൽക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യാശ, ഒരു സ്നേഹം, കരുതൽ, അതൊക്കെ എൻ്റെ സന്യാസ ജീവിതത്തിൽ വളർന്നു വരാൻ ഇത്രത്തോളം ഈശോയെ സ്നേഹിക്കാൻ എന്നെ സഹായ ഒത്തിരിയേറെ സഹായിച്ച കാര്യമാണ്.
അത് തമ്പുരാൻ പറയുന്നല്ലോ, വചനം പറയുന്ന പോലെ നമ്മൾ തമ്പുരാന് വേണ്ടി എന്ത് ഉപേക്ഷിക്കുന്നോ അത് നൂറ് മടങ്ങ് ഇവിടെയും അത് കഴിഞ്ഞ് അവിടെയും അല്ലേ?
അതെ, കിട്ടും. അതെ അതെ
ഇപ്പോൾ ഒരു മോളെ ഇങ്ങോട്ട് തന്നപ്പം മാതാപിതാക്കൾക്ക് കിട്ടിയിരിക്കുന്നത് ഒരു സഭയെ തന്നെയാണ്.
അതെ, സഭയിൽ തന്നെയാണ്.
ഒരു പ്രൊവിൻഷ്യൽ ഹൗസിൽ നിന്ന നിലയിലെ ഞങ്ങളുടെ വലിയൊരു അനുഗ്രഹീത നിമിഷങ്ങളായിട്ടത് മാറി. കാരണം വലിയ സാക്ഷ്യമുണ്ടായി. മീഡിയ എല്ലാം അതെടുത്തിട്ട് അങ്ങോട്ട് ഭയങ്കരമായിട്ട് ആഘോഷിച്ചു. അങ്ങനെ ആ ഒരു സംഭവം കാരണം പപ്പ, അലീനയുടെ പപ്പ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, സിസ്റ്ററെ ഞങ്ങൾ പപ്പായും മമ്മിയും ഗ്രാൻഡ് പേരൻസേ അവരെ കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയോ, അല്ലേ നിങ്ങൾക്കത് കൂടുതൽ ചിലവാകില്ലേ? ഞാൻ പറഞ്ഞു, നോ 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 നോ, നമ്മളങ്ങനെയല്ല പ്ലാൻ ചെയ്തിരിക്കുന്നത്. പപ്പ വീട്ടിലെങ്ങനെ ആഘോഷിക്കുമായിരുന്നോ അന്നേരം എത്ര പേര് വരുമായിരുന്നോ അതിനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ വരണം. നിങ്ങൾ ആൾക്കാരെക്കുറിച്ച് ചിന്തിക്കരുത്, ചിലവിനെക്കുറിച്ച് ചിന്തിക്കരുത്, നമ്മൾ സ്വന്തം വീട്ടിൽ ആഘോഷിക്കുന്ന. പിന്നെ മറ്റൊന്ന്, ഞാൻ വീട്ടിൽ ചെന്നപ്പം ഒത്തിരി വേദനിച്ചുകൊണ്ട് അലീന പറഞ്ഞു, അമ്മേ ഈ മെയ് മാസത്തിൽ പപ്പായുടെയും മമ്മിയുടെയും ജൂബിലിയാണ്, അത് ആഘോഷിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് എൻ്റെ വേദന എന്ന് പറഞ്ഞ് കൊച്ചു മുഖം താത്തിയപ്പം ഞാൻ പറഞ്ഞു, അയ്യോ അതിനെന്താ, മകൻ ആഘോഷിക്കാനില്ലാത്തപ്പം മകളുടെ വീട്ടിൽ ആഘോഷിക്കും. പെട്ടെന്ന് ഞാൻ പറയുമായിരുന്നു. അതെൻ്റെ കമ്മ്യൂണിറ്റി അതേപോലെ ഏറ്റെടുത്തു. അതാണ് എൻ്റെ സന്തോഷം.